ഹായ് ഫ്രണ്ട്സ്, Jazz വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ചെറിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഒരു അത്തിപ്പഴത്തിൻ്റെ
നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ച പാടാട്ടോ. നഴ്സറിയിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ ഇതിലൊരു കായ പോലും ഇല്ലായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഇതിപ്പോൾ കൊണ്ടുവന്നിട്ടൊരു 3 മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മളെ പുല്ല് വിരിക്കുന്ന സമയത്ത് അവിടുന്ന് നമ്മൾ പുല്ലെടുക്കാൻ പോയിരുന്നു. അപ്പോൾ വാങ്ങിയതാണ് ഈ ഒരു ചെടി. ഒരു 3 മാസമൊക്കെ എന്തായാലും ആയിട്ടുണ്ടാവും. കൊണ്ടുവന്നതിന് ശേഷമാണ് ഇതിൽ കായൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒരെണ്ണം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ ദിവസം ഇതിൽ 5 പഴമായിരുന്നു ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം ഇതേപോലെ ഞാൻ വലക്കെട്ട് വെച്ചിരുന്നു. രാവിലെ പൊട്ടിക്കാൻ വേണ്ടി വന്നപ്പോൾ കവറും കാണാനില്ല, പഴവും കാണാനില്ല. അപ്പോൾ മുറ്റത്ത് കിടക്കുന്നുണ്ട്, ചീഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തോ ഒരു പക്ഷി പറിച്ചു കൊണ്ടുപോയതായിരുന്നു. അപ്പോൾ ഞാൻ ഇതൊന്ന് വിളവെടുക്കട്ടെ. അപ്പോൾ ഇനിയും കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതുപോലെ വലയിട്ട് വെച്ചതാണ് കേട്ടോ. ഒരു തയ്യാണ് കേട്ടോ, കണ്ടോ, ഇതിലാണ് 5 പഴം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം നമ്മൾ വിദേശത്ത് മാത്രമല്ല കണ്ടിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ നാട്ടിലും അത്തിപ്പഴം ഉണ്ടാവും കേട്ടോ. ഞാൻ ആ പഴം പഴുത്ത സമയത്ത് പഴുക്കുന്നതെന്ന് കണ്ടപ്പോ തന്നെ ഞാൻ കവറിട്ടിരുന്നു. കവറും കാണാനില്ല, പഴം കാണാനില്ല എന്ന്. അങ്ങനെ ഞാൻ വീണ്ടും ഇതാ ഇതുപോലെ തന്നെ കവറിട്ടിട്ട് ഞാൻ ഇതൊന്ന് നോക്കാം, എന്താ പാടെന്നൊന്നും അറിയില്ല. ഇത് ഏത് ഇനാണെന്നൊന്നും അറിയില്ല കേട്ടോ നമ്മൾ വാങ്ങിയത്.
പഴുത്തിട്ടുണ്ട്.
ഓരോ വീഡിയോസ് ഞാൻ കാണുമ്പോൾ പറയാറുണ്ട്, ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ പൊട്ടി വരാറുണ്ട് എന്ന് പറയും. നമ്മളത് ഇത് ചെറുതായിട്ടൊരു പൊട്ടലുള്ളൂ. പക്ഷെ ഇനി നമ്മൾ കാത്തു വെക്കണില്ല. ഇനി വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണെന്നറിയോ, പഴവും ഉണ്ടാവില്ല, കവറും ഉണ്ടാവില്ല. അപ്പൊ നമ്മള് ഇതൊന്ന് പൊട്ടിച്ച് നോക്കട്ടെ കേട്ടോ. ഞാൻ
ഇത് പൊട്ടിക്കുമ്പം മധുരമാണോ പുളിയാണോ എന്നുള്ളൊരു ചെറിയൊരു ആകാംക്ഷ ഉണ്ട് കേട്ടോ.
കഴുകി വന്നിട്ടുണ്ട്, ഒന്ന് കട്ട് ചെയ്ത് നോക്കട്ടെ.
ഓ,
അത്തി ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഞാനിതൊന്ന് കഴിച്ച് നോക്കട്ടെ. ഇത് 5 പീസാക്കണം. എന്തായാലും ഞാൻ ചെറിയൊരു കഷ്ണം എടുക്കുന്നുണ്ട്, കഴിച്ച് നോക്കട്ടെ. നല്ല മധുരണ്ട്, തൊലിയും കഴിക്കല്ലേ, മധുരണ്ട് സത്യേറ്റും. ഞാനിത് 5 പീസാക്കിയിട്ടുണ്ട്. അതിലൊരെണ്ണം നമ്മളെ മിന്നു കഴിച്ചു, ഒരെണ്ണം ഞാൻ കഴിച്ചു. ഇത് പിന്നെ മൂന്നാൾക്കും ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. സംഭവം അടിപൊളിയാട്ടോ, നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല. ഇത് പണ്ടൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു കാട്ടത്തി, അതല്ല കേട്ടത്, ഇത് ഒറിജിനലാണ്. പക്ഷെ ഇതിന്റെ പേരെന്താന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതിമേ സ്ലിപ്പൊന്നും ഇല്ലായിരുന്നു. അപ്പൊ ഞങ്ങൾ അത്തിപ്പഴം കണ്ടപ്പോ, അത്തിന്റെ ഇത് മരം കണ്ടപ്പോ അങ്ങനെ വാങ്ങി പോന്നതാണ്. പിന്നെ ഇവിടെ വന്നപ്പോഴപ്പൊ ഇത് അറിയുന്നവരുണ്ടെങ്കിൽ ഇതൊന്ന് കമന്റ് ഇടണം കേട്ടോ. 2-3 മാസമൊക്കെ ആയില്ലേ ഈ അത്തി ഈ ഒരു കവറിൽ ഇരിക്കുന്നത് തുടങ്ങിയിട്ട്. അപ്പൊ ഞാൻ അതൊക്കെ ഒന്ന് ഈ ഒരു പോട്ടിലേക്ക് വരാം. അപ്പൊ നമുക്ക് പോട്ടിലും ഈ അത്തി വളർത്തിയെടുക്കാം കേട്ടോ. അപ്പൊ ഞാനിതൊന്ന് കട്ട് ചെയ്ത് ഇത് ചിലപ്പോൾ ഇതിനെക്കാട്ടും വലിപ്പം വെക്കുമായിരിക്കും കേട്ടോ. ഫസ്റ്റ് ഉണ്ടായത് ഇത് ഇപ്പൊ ഞാൻ കട്ട് ചെയ്തില്ല, അതിനെക്കാട്ടും വലിപ്പം ഉണ്ടായിരുന്നു. അപ്പൊ ആദ്യം തന്നെ ഞാനിതാ ഓടിന്റെ പീസുകളാണ് വെച്ച് കൊടുക്കുന്നത്. വെള്ളം വാർന്നു പോകണം നമ്മള്. പിന്നെ ഞാൻ ഇതാ കരിയിലാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഫസ്റ്റ് ലെയർ തന്നെ കരിയില ഇട്ട് കൊടുക്കുക. കുറച്ച് ഒരു ഹാഫ് പോർഷൻ ഇട്ട് കൊടുത്താൽ മതി. പ്ലാസ്റ്റിക് ഒക്കെ ഉണ്ടെങ്കിൽ ഒഴിവാക്കുക. അപ്പൊ ഞാനിതിങ്ങനെ അടിച്ചു വാരുന്ന ഇലകളൊക്കെ ഉണ്ടാവുമല്ലോ മുറ്റത്തുള്ള, അതൊക്കെ ഞാൻ ഇതുപോലെ ഇങ്ങനെ ഒരു ഡ്രമ്മിലോ അല്ലെങ്കിൽ ഒരു ചാക്കിലൊക്കെ ആക്കി വെക്കാറാണ്. ഒരു കാൽ ഭാഗം ഞാൻ കരിയിലിട്ടിട്ടുണ്ട്. അതിങ്ങനെ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ താഴ്ന്ന് താഴ്ന്ന് പോവും. പിന്നെ ഇതാ നമ്മൾ പോട്ടി മിക്സ് ആണ് ഇടുന്നത്. ഒരു 2 കപ്പ് ഞാൻ ഇടുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ഈ തൈ ഇതിലേക്ക് മാറ്റി നടാം. ജസ്റ്റ് നമ്മൾ ബാക്കി ഞാൻ പോട്ടി മിക്സ് ഫില്ല് ചെയ്യട്ടെ. വിഷോ ആ മറ്റേ ഇതില്ലേ, ആ വെള്ളം നിറക്കണ സാധനം ഒരു ചെരിഞ്ഞിട്ടാണ്. അപ്പം ഞാൻ ഇതിനൊരു കൊള്ളി സപ്പോർട്ട് ചെയ്ത് കൊടുക്കട്ടെ, അല്ലെങ്കിൽ ഇതിങ്ങനെ ഒടിഞ്ഞ പോലെ നിൽക്കും. അപ്പം ഞാൻ കൊള്ളി എടുത്തോട്ടെ കേട്ടോ. ഇതാ ഒരു കൊള്ളിയൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത്രയും വലുത് വേണ്ട, നമ്മൾ പകുതി മതി.
കട്ടയ. ഓ, ടെക്നോളജിയ.
ടെക്നോളജിയാ. അപ്പം ഞാനിതാ ഒരു സപ്പോർട്ട് കൊടുക്കുകയാണ്. ഒരു താത്ത അല്ലേ കയറുണ്ട്.
പറഞ്ഞ കുജാപ്പി കാണുന്നുണ്ട്.
അപ്പം നമ്മൾ ചെടിയൊക്കെ വലിയ കമ്പൊക്കെയാണ് അല്ലേ. അപ്പം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. ഈ ചെടി നമുക്ക് നമ്മുടെ ഗാർഡനിലും ഒക്കെ ഇത് വെച്ച് പിടിപ്പിക്കാം. ഇതുപോലെ ഒരു പോട്ടിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞ സ്ഥലമുള്ളവർക്കും ഇതുപോലെ ഈ അത്തി നമുക്ക് വീട്ടിൽ വളർത്തുകയും ചെയ്യാം കേട്ടോ. ഈ അത്തി വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നറിയോ, നമ്മൾ ഇതുപോലെയുള്ള പോട്ടുകളിലാണ് നമ്മൾ ഈ അത്തി നടേണ്ടത്. ഒരിക്കലും താഴെ വെക്കാൻ പാടില്ല. മഴ പെയ്യുന്ന സമയത്ത് വെള്ളം നിന്ന് ഇപ്പോൾ നമ്മൾ ഗൾഫ് നാടുകളിലും മരുഭൂമികളിലൊക്കെ അല്ലേ നമ്മൾ ഈ അത്തി എപ്പോഴും കാണാറ്. അവിടെയാണല്ലോ കൂടുതലായിട്ട് ഇത് നമ്മൾ കണ്ടിട്ടുള്ളതും പറഞ്ഞു കേട്ടിട്ടുള്ളതൊക്കെ ഗൾഫിൽ നിന്നല്ലേ നമുക്ക് അത്തിപ്പഴമൊക്കെ കൊണ്ടുവരാറ്. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ മരുഭൂമിയാണ്, വെള്ളം അധികം ഇല്ലാത്ത, വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കാനൊന്നും അവർ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നുണ്ടാവില്ല. അപ്പോൾ ഇത് ഒരു ഡ്രൈ ആയിട്ടുള്ള ഒരു ക്ലൈമറ്റിലാണ് ഈ ഒരു അത്തിപ്പഴം വളരുക. അപ്പോൾ നമ്മളെപ്പോഴും തന്നെ അത്തി വാങ്ങുമ്പോൾ ഇതുപോലുള്ള പോട്ടുകളിൽ വേണം നടേണ്ടത്, അല്ലെങ്കിൽ ഗ്രോ ബാഗുകളിലും നമുക്ക് നടാം. അതുപോലെ ഇതുപോലെ പോട്ടുകൾ. അപ്പോൾ മഴയുള്ള സമയത്തൊക്കെ നമുക്ക് സൺഷെയ്ഡിൻ്റെ ഭാഗത്തേക്കൊക്കെ ഇത് മാറ്റി നടുകയും ചെയ്യാം. അത് മാത്രമേ ഉള്ളൂ അത്തിനെ കുറിച്ച് എനിക്ക് ഉള്ള ഒരു ചെറിയ അറിവ് മാത്രം. പിന്നെ നമ്മളിനിയിപ്പോൾ വളർത്തി വലുതാക്കിയാലേ ഇതിനെക്കുറിച്ചുള്ള ദോഷങ്ങളും നല്ല ഇതൊക്കെ നമുക്ക് അറിയുള്ളൂ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ അത്തി എല്ലാവരും ഒരെണ്ണം വീട്ടിൽ വെച്ച് വളർത്തണം.
നല്ലൊരു പ്ലാന്റ് ആണ്.
നല്ലൊരു പഴമാണ്. നമ്മളെ വീട്ടിൽ കായ്ച്ചതുപോലെ പറിച്ച് കഴിക്കുമ്പോൾ ഒരു രുചി കൂടും തന്നെ. അതൊക്കെയാണ് ഇതിനെ കുറിച്ചിട്ടുള്ള എനിക്കറിയാവുന്ന വിവരണങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ഒരു കുഞ്ഞ് കമൻറ്റ് ഇടാനും മറക്കല്ലേ. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഞാനിടുന്ന ഓരോ വീഡിയോസുകൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനമായിട്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളെ ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ.
ലൈക്ക് ചെയ്യുക.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.